ഗ്രൂപ്പ് സമവാക്യവും സാമുദായിക സന്തുലനവും കണക്കിലെടുത്താണ് Congress സംസ്ഥാന നേതൃത്വം സ്ഥാനാർത്ഥി പട്ടിക സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് കൈമാറിയത്. രണ്ട് വനിതകളും രണ്ട് യുവാക്കളും പട്ടികയിൽ ഇടം നേടി. കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്ന് സഭയുടെ എതിർപ്പ് നേരിടുന്ന പി.ടി. തോമസിന് ഇത്തവണ സീറ്റില്ല. യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷൻ ഡീൻ കുര്യാക്കോസ് ഇടുക്കിയിൽ സ്ഥാനാർത്ഥിയാകും. കാസർഗോഡ് KPCC general secretary T സിദ്ദിഖും കണ്ണൂരിൽ കെ സുധാകരനും വയനാട് എം.ഐ. ഷാനവാസും കോഴിക്കോട് എം.കെ. രാഘവനും സ്ഥാനാർത്ഥികളാകും. വടകരയിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രനും ആലത്തൂരിൽ കെ.എ. ഷീബ, ചാലക്കുടിയിൽ കെ.പി. ധനപാലൻ എന്നിവരും മത്സരിക്കും. തൃശൂരിൽ സ്ഥാനാർത്ഥി ആര് എന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ സിറ്റിംഗ് എംപി പി.സി. ചാക്കോ പിന്മാറുകയാണ് എങ്കിൽ അനിൽ അക്കരെ സ്ഥാനാർത്ഥിയായേക്കും. കേന്ദ്രമന്ത്രിമാരായ കെ.വി. തോമസ് എറണാകുളത്തും കെ.സി. വേണുഗോപാൽ ആലപ്പുഴയിലും കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിലും സ്ഥാനാർത്ഥികളാകും. മഹിളാ Congress അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ബിന്ദു കൃഷ്ണ ആറ്റിങ്ങലിലും ആന്റോ ആന്റണി പത്തനംതിട്ടയിലും ശശി തരൂർ തിരുവനന്തപുരത്തും ജനവിധി തേടും. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേർന്ന് അന്തിമ പട്ടിക വ്യാഴാഴ്ച പ്രഖ്യാപിക്കും. Indiavision, New Delhi.